തൊടുപുഴ നഗരത്തിൽ വർണ്ണവിസ്മയം വിടർത്തി അലസിപ്പൂമരം. ഒരു കാലഘട്ടത്തിൽ നഗരത്തിൽ സജീവമായി കാണപ്പെട്ടിരുന്ന ഈ അലങ്കാര വൃക്ഷം ഇന്ന് അപൂർവ കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ന്യൂമാൻ കോളേജിന് സമീപമാണ് കടും ചുവപ്പ് നിറത്തിലുള്ള പൂക്കളുമായി ഗുൽമോഹർ മരം നയനമനോഹരമായ കാഴ്ച സമ്മാനിക്കുന്നത്.
മഡഗാസ്കറാണ് സ്വദേശമെങ്കിലും അലങ്കാരവൃക്ഷമെന്ന നിലയിൽ അലസിപ്പൂമരം ഭാരതത്തിലെത്തിയിട്ട് ഒരു നൂറ്റാണ്ടിലേറെയായി. അലസിപ്പൂമരം, ഗുൽമോഹർ, ഫ്ലെയിം ട്രീ, മദിരാശി മരം എന്നിങ്ങനെ പല പേരുകളിൽ വാഗമരം അറിയപ്പെടുന്നുണ്ട്. തൊടുപുഴ നഗരത്തിൽ മങ്ങാട്ടുകവല കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡിൽ ന്യൂമാൻ കോളേജിന് എതിർവശത്തായാണ് ചുവപ്പ് വാഗ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഏകദേശം ഇരുപതടിയോളം ഉയരത്തിൽ കടും ചുവപ്പ് നിറത്തിലുള്ള പൂക്കളുമായി നിൽക്കുന്ന ഗുൽമോഹറിന്റെ ദൃശ്യചാരുത വളരെ ദൂരെ നിന്ന് പോലും കണ്ണിന് ഏറെ കുളിർമ നൽകുന്നതാണ്. വേനൽക്കാലത്ത് പൂക്കുകയും വസന്തം കഴിയുന്നതോടെ ഇല പൊഴിക്കുകയും ചെയ്യുമെന്ന പ്രത്യേകതയും ഗുൽമോഹറിനുണ്ട്. സാധാരണയായി ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇവ പുഷ്പിക്കുന്നത്. ചില വർഷങ്ങളിൽ പൂവിടുന്നത് നേരത്തെയും ചിലപ്പോൾ വൈകിയും ആവാറുണ്ട്. കടുത്ത ചൂടിനിടയിലും വഴിയാത്രക്കാർക്ക് തണലേകി തന്നെയാണ് ഈ ചെടി പാതയോരത്ത് ദൃശ്യമനോഹരിയായി പൂത്തുലഞ്ഞു നിൽക്കുന്നതും. ഇലച്ചാർത്തുകൾ പോലും കാണാൻ കഴിയാത്ത രീതിയിൽ പടർന്ന് പന്തലിച്ച് പൂക്കുന്ന വാഗമരങ്ങൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് മാത്രമായിരിക്കും ഏറെ സമൃദ്ധമായി വളരുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തിലേറെയായി ഈ വാഗ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇത്തവണയാണ് പൂക്കളാൽ സമൃദ്ധമായിരിക്കുന്നതെന്നാണ് ഈ മരത്തെ വർഷങ്ങളായി പരിപാലിച്ചു വരുന്ന പുഷ്പകുമാരിയും പറയുന്നത്.
പുഷ്പ, ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഓണർ ദീപു എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനുണ്ട്. ഞാനും അപ്പോൾ ആ പുള്ളിക്കാരൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാനും പുള്ളിക്കാരനും കൂടെ നട്ട് വളർത്തി വെള്ളം ഒഴിച്ച് വളർന്നതാണ്. ഏകദേശം ഒരു എട്ട് വർഷത്തോളം ആയിട്ടുണ്ട് ഇത് നട്ടിട്ട്. ഇത്രയും പൂ ഇങ്ങനെ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. എല്ലാ പ്രാവശ്യവും കുറേ നാൾ പൂവുണ്ടാകാതൊക്കെ നിന്ന്, എന്നാലും ഞങ്ങളോർത്ത് പൂവുണ്ടാകത്തില്ലെന്നൊക്കെ ഓർത്തു. പക്ഷേ ഇപ്പോൾ ഈ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ നന്നായിട്ട് പൂവുണ്ടാക്കി. കുറേ കൂടെ പടർന്ന് പന്തലിച്ചതായിരുന്നു അത്. പക്ഷേ ഈ ഇലക്ട്രിസിറ്റിയൊക്കെ വന്ന് വെട്ടി റോഡിൻ്റെ കാര്യത്തിനൊക്കെ വെട്ട് വെട്ടി കളഞ്ഞതുകൊണ്ടാണ്, അല്ലേ ഇത് ഭയങ്കര ഇതിനേക്കാൾ ഭംഗിയായിട്ട് പടർന്ന് പന്തലിച്ച് പൂവുണ്ടാകേണ്ടതായിരുന്നു.
കാര്യം കാഴ്ചയിൽ കേമനാണെങ്കിലും തടിക്ക് അധികം ബലമില്ലാത്തതുകൊണ്ട് ശക്തമായ കാറ്റുള്ള സമയങ്ങളിൽ ശിഖരങ്ങൾ വീണ് വഴിയാത്രക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന ആരോപണവും ഗുൽമോഹർ പൊതുവെ നേരിടുന്നുണ്ട്. എന്തു തന്നെയായാലും നല്ല സൂര്യപ്രകാശം ആവശ്യമായ അലസിപ്പൂമരത്തിന് ചെറിയ വരൾച്ചയും ശൈത്യവും താങ്ങാനാകുമെന്നതും എടുത്തു പറയത്തക്ക വിധത്തിലുള്ള സവിശേഷതകളിൽ ഒന്നാണ്. News bureau, Thodupuzha.